മലയാള സിനിമയുടെ ഹാസ്യനടൻ സലീം കുമാർ ഓരോ തവണയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തിടെ അൻപതാം പിറന്നാൾ ആഘോഷിച്ച താരം സിനിമകളുടെ തിരക്കിലാണ്. നേരത്തെ അസുഖബാധിതനായി ആശുപത്രിയിൽ കിടന്ന താരത്തെ സോഷ്യൽ മീഡിയ പലവട്ടം കൊന്നിരുന്നു. സലീം കുമാർ മരിച്ചെന്ന പ്രചരണം ഒരുപാട് തവണ ഉണ്ടായതിനെക്കുറിച്ച് താരം തന്നെ രസകരമായ രീതിയിൽ മറുപടിയും പറഞ്ഞിരുന്നു. ഇപ്പോൾ നടൻ ഭരത് ഗോപി തുടക്കം കുറിച്ച മാനവ സേന വെൽഫെയർ സൊസൈറ്റിയുടെ ഈ വർഷത്തെ ഭരത് ഗോപി പുരസ്കാരത്തിന് നടൻ സലീം കുമാർ തെരഞ്ഞെടുക്കപ്പെട്ടു. ഓഗസ്റ്റ് പതിനഞ്ചിന് ആറ്റിങ്ങലിൽ വെച്ച് നടന്ന വാർഷികാഘോഷ പരിപാടിയിൽ പുരസ്കാരം സമ്മാനിച്ചു. കേരള ഭക്ഷ്യവകുപ്പ് സിവിൽ സപ്ലൈസ് മന്ത്രി ജി ആർ അനിലാണ് പുരസ്കാരം സമ്മാനിച്ചത്. ഇരുപത്തി അയ്യായിരം രൂപയും പ്രശസ്തി ശില്പവുമടങ്ങുന്നതാണ് പുരസ്കാരം. മാനവ സേവാ പുരസ്കാരം Gokulam Medical College M D doctor K K മനോജിനും special jury പുരസ്കാരം സീരിയൽ താരം കൃഷ്ണേന്ദുവിനും നൽകി. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.